അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് ടീന. ഞാൻ കണ്ണൂർ ജില്ലയിലെ ഇടക്കോം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് ജോജി. ഞങ്ങൾ ഇന്ന് ഈ അൾത്താരയിൽ സന്തോഷത്തോടെ നിൽക്കാനായിട്ടുള്ള കാരണം കൃപാസനം പ്രസാദവര മാതാവ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളുടെ കുടുംബത്തെ ഉയർത്തിയതിനാലാണ്. 2019-ലാണ് ഞങ്ങൾ ആദ്യമായിട്ട് കൃപാസനത്തിലേക്ക് വരുന്നത്. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഒരു ജോലിക്കായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഹസ്ബൻഡിന് ഒരു ജോലി ദുബായിലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അച്ഛൻ ധ്യാനത്തിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഭർത്താവ് ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഉടമ്പടിയിൽ തന്നെയാണ് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാനും ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം ചൊല്ലുകയും അതിൻ്റെ പത്രങ്ങളൊക്കെ വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം 2021-ൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിച്ചു. കാരണം എൻ്റെ മൂന്നാമത്തെ മകന് ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അത് ഞങ്ങൾ ആശുപത്രിയിലൊക്കെ കൊണ്ട് കാണിച്ചിട്ടും എക്സ്റേ ഒക്കെ ചെയ്തെങ്കിലും ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞത് കുഴപ്പമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. എന്നാലൊട്ട് അസുഖമൊട്ട് മാറുന്നതുമില്ല, ശ്വാസം മുട്ടലാണെങ്കിൽ കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു നേഴ്സായിരുന്നു. എനിക്ക് കുട്ടികളൊക്കെ ഉണ്ടായതിന് ശേഷം ജോലിക്ക് പോകാതെ 10 വർഷത്തോളം എക്സ്പീരിയൻസ് ഗ്യാപ്പായിട്ട് എനിക്ക് ജോലിയൊന്നും ഇല്ലാതെ ഞാൻ നിൽക്കുകയായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി ഒരാഴ്ച ആദ്യം കുമ്പസാരിച്ച് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഉപവസിച്ച് ജപമാലകളൊക്കെ ചൊല്ലി ഞാൻ ഒരാഴ്ച ഒരുങ്ങി നന്നായിട്ട്. എന്നിട്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും എനിക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ എന്തോ ടെക്നിക്കൽ എററാണെന്നാണ് കാണിക്കുന്നത്. ഞാനങ്ങനെ ഇങ്ങോട്ട് ഫോൺ വിളിച്ച് ചോദിച്ചപ്പോഴാണെങ്കിൽ അവർ പറഞ്ഞത് ടെക്നിക്കൽ ഇഷ്യൂ കാരണം ഇപ്പോൾ രണ്ടാഴ്ചത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാകെ വല്ലാതെ സങ്കടമായി. ഞാൻ മാതാവിനോട് ഒത്തിരി പരാതിയൊക്കെ പറഞ്ഞു. എനിക്ക് വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യമില്ല, കാരണം ഞാനും കുട്ടികളും തന്നെയാണ് വീട്ടിൽ. അങ്ങനെ എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിനും മാതാവ് എന്നെ സമ്മതിക്കുന്നില്ല, എന്നെ ഇഷ്ടമില്ലായിട്ടാണോ എന്നൊക്കെ ഞാൻ ഒത്തിരി മാതാവിനോട് പരാതിയൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെട്ടു. എങ്കിലും ഞാൻ വിചാരിച്ചു ഞാൻ ഏതായാലും എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാനൊരു വെള്ള പേപ്പറിലെഴുതി ഞാൻ ബൈബിളിനടിയിൽ വെച്ച് ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം ചൊല്ലാനായിട്ട് തന്നെ തീരുമാനിച്ചു അന്ന് മുതൽ തന്നെ. അങ്ങനെ ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനേൻ്റെ സമയത്ത് സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് പ്രാർത്ഥനകളെല്ലാം ചൊല്ലാനായിട്ട് ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കുമ്പോൾ അവന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അവൻ നല്ല ശാന്തനായിട്ടിരിക്കുന്നു. ശ്വാസതടസ്സമൊന്നും അവന് അനുഭവപ്പെടുന്നില്ല. ഞാൻ അവനെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചു. രാത്രി ഉറക്കത്തിലാണെങ്കിൽ എപ്പോഴും അവൻ പറയും, അമ്മേ ശ്വാസം മുട്ടുന്നു എന്ന് പറയും ഉറക്കാൻ വേണ്ടി കിടത്തുമ്പം. അന്നാണെങ്കിൽ യാതൊരു ഇതും പറയുന്നില്ല, ശാന്തമായിട്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ അവൻ തന്നെ എന്നോട് വന്ന് പറഞ്ഞു, അമ്മ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, എനിക്ക് ശ്വാസം മുട്ടുന്നില്ല, എൻ്റെ ശ്വാസം മുട്ടൽ മാറി എന്ന് എന്നോട് അവൻ തന്നെ വന്ന് പറഞ്ഞു. ഞാൻ അന്നേരം എനിക്ക് ഭയങ്കര, ഞാൻ അപ്പം തന്നെ മാതാവിന് വന്ന് ഒത്തിരി നന്ദി പറഞ്ഞു. ഞാൻ എല്ലാവരെയും ഫോൺ വിളിച്ചൊക്കെ ഞാൻ സന്തോഷം എല്ലാവരോടും പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരാഴ്ചയായില്ല, അതിന് മുമ്പ് തന്നെ എൻ്റെ മമ്മി എന്നോട് ഫോൺ വിളിച്ച് പറഞ്ഞു, മോളിങ്ങനെ ഒരു മമ്മീൻ്റെ ഒരു കസിന് വിളിച്ച് പറഞ്ഞാണ് ഇറ്റലിയിലെ ഒരു ജോബ് ഓഫർ ഉണ്ടെന്നാണ് പറയുന്നത് നേഴ്സിന്, നിനക്ക് ഒത്തിരി എക്സ്പീരിയൻസ് ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് കിട്ടുമെന്ന് അറിയില്ല, എന്നാലൊരു CV അയച്ച് നോക്കുന്നിട്ട് മെയിൽ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ആ മെയിലിലേക്ക് എൻ്റെ CV അയച്ചു. പക്ഷേ അവരെൻ്റെ CV select ചെയ്തു. എനിക്കങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നു. എനിക്കവിടെ ജോലി കിട്ടി. ഞാനിപ്പോൾ അവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. അതിനുശേഷം ഇപ്പോൾ ഫാമിലി വിസയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഫാമിലി വിസയ്ക്ക് വേണ്ടി വെച്ചിട്ടാണെങ്കിൽ ഹസ്ബൻഡിനും മൂത്ത 2 കുട്ടികൾക്കും വിസ അപ്രൂവലായി കിട്ടി. ഇളയ 2 കുട്ടികൾക്കാണെങ്കിൽ വിസ പെൻഡിങ് എന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു. ഞങ്ങൾക്ക് ആകെ വിഷമമായി. കാരണം പിള്ളേരെ 4 പേരും ഒന്നിച്ചല്ലാതെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം അവർ ഒരിക്കലും പിരിഞ്ഞിരുന്നിട്ടില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ഇളയ 2 കുട്ടികളെ മാത്രം നാട്ടിലാക്കി ഞങ്ങൾക്ക് മൂത്തവരെ കൊണ്ട് പോകാനായിട്ട് സാധിക്കത്തുമില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. 17-ാം തീയതി വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്ത് കുഞ്ഞുങ്ങളെയും കൂട്ടി വന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് ഞങ്ങൾ തിരിച്ചു പോയി. എന്നിട്ട് ഏജൻസിയിൽ വിസയെക്കുറിച്ച് അവിടെ വിളിച്ച് അന്വേഷിച്ചപ്പം അവിടെ നിന്ന് അവർ പറഞ്ഞത് നിങ്ങളുടെ വിസ പെൻഡിങ്ങിലിരിക്കുകയാണ് 2 ഇളയ കുട്ടികളുടെ, അത് എന്തോ അതിനൊരു ഇഷ്യൂ, എന്തോ പ്രോബ്ലം വന്നിട്ടുണ്ട്, അത് മിനിമം ഒരു 15 ഡേയ്സെങ്കിലും എടുക്കും അതിന്, അല്ലാതെ അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഈ വെള്ളിയാഴ്ച തന്നെ അത് ശരിയായി കിട്ടും, കാരണം ഞാൻ കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എനിക്കത് ശരിയായി കിട്ടുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞതുപോലെ തന്നെ വെള്ളിയാഴ്ച ഉച്ചയായപ്പോൾ ഞങ്ങൾക്ക് മെയിൽ വന്നു, 2 കുട്ടികളുടെയും വിസ അപ്രൂവലായി കിട്ടി. മിനിമം 15 ഡേയ്സ് പറഞ്ഞത് 3 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് ഞങ്ങൾക്ക് വിസ അപ്രൂവലായി കിട്ടി. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് 2-ാം തീയതി ഞങ്ങൾ എല്ലാവരും കൂടി ഫാമിലിയായിട്ട് ഹസ്ബൻഡ് 4 മക്കളുമായിട്ട് ഞാൻ ഇറ്റലിയിലേക്ക് പോവുകയാണ്. അമ്മ മാതാവിന് നന്ദി. ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തത്, ഞങ്ങൾ പത്രം, ഞാൻ ഹസ്ബൻഡും കൂടി പത്രം മേടിച്ച് എല്ലായിടത്തും ഹോസ്പിറ്റലുകളിലും അങ്ങനെ എല്ലാ വീടുകളുടെ അടുത്ത് എല്ലായിടത്തും ഞങ്ങൾ വീട് കയറിക്കൊണ്ട് കൊണ്ട് നടന്ന് ഞങ്ങൾ എല്ലാവർക്കും വിതരണം ചെയ്തു. പിന്നെ ഞങ്ങൾ ധ്യാനം, ഞാൻ എല്ലാ ആഴ്ചത്തെയും ധ്യാനങ്ങൾ മുടങ്ങാതെ അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടാറുണ്ട്, സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്, ഷെയറൊക്കെ ചെയ്യാറുണ്ട് സാക്ഷ്യങ്ങളൊക്കെ. പിന്നെ കാരുണ്യപ്രവർത്തികൾ, ഞങ്ങൾ രോഗികളെയൊക്കെ പോയി സന്ദർശിക്കുകയും ആശുപത്രികളിലൊക്കെ പോയി രോഗികളെ കാണുകയൊക്കെ ചെയ്തു. പിന്നെ സാമ്പത്തികമായിട്ട് കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്തിട്ടുണ്ട്. ആത്മീയമായിട്ട് മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നപ്പോഴായാലും ഞാൻ എൻ്റെ ഒരു കടമ പോലെയാണ് ഞാൻ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഞാൻ രോഗികളോടൊക്കെ എനിക്ക് ഒരുപാട് നല്ല കാരുണ്യത്തോടെ സ്നേഹത്തോടെയൊക്കെ നന്നായി ഇടപെടാനൊക്കെ നന്നായി സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു ദേഷ്യമൊന്നും ആരോടും മനസ്സിലാക്കാതെ എല്ലാം ക്ഷമിക്കാനും ഒക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കാനൊക്കെയുള്ള നല്ലൊരു ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു സാക്ഷ്യം ഒരു കുടുംബം നമ്മുടെ മുമ്പിൽ പറയുന്നുണ്ട്. അതിലൊരു സൗഖ്യവും ഇപ്പോൾ ഏറ്റവും അവസാനം ഒരു പ്രാർത്ഥനയിലേക്ക് കടന്നു വരുമ്പം ഏറ്റവും അധികം മാറേണ്ടത് ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ മനോഭാവവും ജീവിതവും ജീവിതത്തിൻ്റെ ക്രമവും എല്ലാം മാറുന്നത് ഉടമ്പടിയിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. അതാണ് ഏറ്റവും അവസാനം ഈ പ്രാർത്ഥനയിലേക്ക് വന്നതിന് ശേഷം ആത്മീയമായ മാറ്റങ്ങൾ പറയുമ്പം അവിടെ പ്രാർത്ഥനയ്ക്കുള്ള സമയം അല്ലെങ്കിൽ പ്രാർത്ഥനയും പ്രവർത്തനത്തിൻ്റെയും സമയം കൂടുന്നതനുസരിച്ച് ദൈവം തന്നെ അവരുടെ കുടുംബത്തിലേക്കും വ്യക്തി ജീവിതത്തിലേക്കും ഒരു കൃപയും സമാധാനവും നൽകും. അതാണ് പരസ്പരം എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറാനും ക്ഷമിക്കുവാനും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് കൂടുതൽ പ്രാർത്ഥിക്കാനും കൂടുതൽ. അപ്പം അങ്ങനെ ഒരു മുഴുവൻ ജീവിതത്തെ മാറ്റുന്ന ഒരു പ്രാർത്ഥനയുടെ പദ്ധതിയാണ് ഉടമ്പടിയിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൻ്റെ പദ്ധതിയിലായിരിക്കും നമുക്ക് ഇപ്പോൾ ഒരുപാട് കുടുംബങ്ങൾ ഈ അൾത്താരിൽ വരുന്നതിനെ പ്രതിയും ഇപ്പം പരിശുദ്ധ അമ്മ മാതാവ് ഉടമ്പടി വസ്തുക്കളിലൂടെ അവരുടെ വിശ്വാസ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ ചെറുതും വലുതുമായ സ്ഥിരീകരണങ്ങൾ നൽകുന്നതിന് എല്ലാത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.